ശിവരാത്രിക്ക് പിന്നിൽ പ്രധാനമായും മൂന്ന് ഐതിഹ്യങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് കാളകൂട വിഷവുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ദുർവാസാവ് മഹർഷിയുടെ ശാപം നിമിത്തം ദേവന്മാർക്ക് അവരുടെ ശക്തിയും ഐശ്വര്യവും നഷ്ടപ്പെട്ടു. അസുരന്മാരോട് യുദ്ധം തോറ്റ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. നഷ്ടപ്പെട്ട ശക്തി തിരിച്ചു കിട്ടാൻ അമൃത് കഴിക്കണമെന്നും അതിനായി പാലാഴി മഥനം നടത്തണമെന്നും വിഷ്ണു ഭഗവാൻ ഉപദേശിച്ചു. ദേവന്മാർക്ക് ഒറ്റയ്ക്ക് ഇത് സാധിക്കാത്തതിനാൽ അവർ അസുരന്മാരുടെ സഹായം തേടി. അമൃത് പങ്കുവെക്കാം എന്ന വ്യവസ്ഥയിൽ രണ്ടു കൂട്ടരും ചേർന്ന് പാലാഴി മഥനം ആരംഭിച്ചു. പാലാഴി കടയാൻ സാധാരണ ഒരു മത്തോ കയറോ പോരായിരുന്നു. അതുകൊണ്ട് അവർ വലിയൊരു പർവ്വതമായ മന്ദര പർവ്വതത്തെ മത്തായി ഉപയോഗിച്ചു. ആ പർവ്വതത്തെ ചുറ്റിക്കറക്കാൻ പാമ്പുകളുടെ രാജാവായ വാസുകിയെ കയറായും ഉപയോഗിച്ചു. വാസുകിയുടെ തലഭാഗത്ത് അസുരന്മാരും വാൽഭാഗത്ത് ദേവന്മാരും നിന്ന് ശക്തിയായി വലിച്ചു. ഇങ്ങനെയാണ് പാലാഴി കടഞ്ഞത്. അമൃത് കിട്ടുന്നതിന് വേണ്ടി വളരെക്കാലം ഇങ്ങനെ ശക്തമായി പാലാഴി കടഞ്ഞപ്പോൾ പർവ്വതത്തിന്റെ ഉരസൽ കൊണ്ടും വാസുകിയുടെ ശരീരത്തിലെ സമ്മർദ്ദം കൊണ്ടും സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഭയാനകമായ ഒരു വിഷം പുറത്തേക്ക് വന്നു. ഇതിനെയാണ് കാളകൂടം എന്ന് വിളിക്കുന്നത്. ഇതിന് ഹാലാഹലം എന്നും പേരുണ്ട്. ഈ വിഷം വെറുമൊരു വിഷമായിരുന്നില്ല. അത് പുറത്തുവന്നപ്പോൾ തന്നെ വലിയ അഗ്നിജ്വാലകളും ശ്വാസം മുട്ടിക്കുന്ന പുകയും ഉണ്ടായി. ആ പുക ശ്വസിച്ച് ദേവന്മാർക്കും അസുരന്മാർക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആ വിഷം ഭൂമിയിലേക്കോ ആകാശത്തേക്കോ പടർന്നാൽ സകല ജീവജാലങ്ങളും നശിച്ചു ലോകം ദഹിച്ചുപോകും എന്ന അവസ്ഥ വന്നു. ഈ വലിയ ആപത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ വിഷ്ണു ഭഗവാനോ ബ്രഹ്മാവിനോ സാധിക്കില്ലെന്ന് കണ്ടപ്പോൾ എല്ലാവരും കൂടി കൈലാസത്തിലേക്ക് ഓടി. പ്രപഞ്ചത്തെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആ കാളകൂട വിഷത്തെ തടയാൻ മഹാദേവന് മാത്രമേ കഴിയൂ എന്ന് അവർക്കറിയാമായിരുന്നു. പ്രപഞ്ചം തന്നെ നശിക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ എല്ലാവരും ചേർന്ന് കൈലാസനാഥനായ ശിവനെ പ്രാർത്ഥിച്ചു. കാളകൂട വിഷം പ്രപഞ്ചത്തെ വിഴുങ്ങാൻ തുടങ്ങുന്നത് കണ്ടപ്പോൾ കൈലാസനാഥനായ ശിവന് ലോകത്തിന്റെ ദുരിതം കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. മറ്റാർക്കും തടയാനാകാത്ത ആ വിഷത്തെ ശിവൻ തന്റെ കൈവെള്ളയിലേക്ക് എടുത്തു. ഒരു തുള്ളി പോലും താഴെ വീണ് ഭൂമി നശിക്കാതിരിക്കാൻ അദ്ദേഹം അത് കുടിച്ചു. ഇത് ശിവൻ തന്റെ ഭക്തരോടും ലോകത്തോടുമുള്ള സ്നേഹം കൊണ്ട് ചെയ്ത വലിയൊരു ത്യാഗമായിരുന്നു. ഈ കാഴ്ച കണ്ട പാർവതി ദേവി പരിഭ്രാന്തയായി. വിഷം ശിവന്റെ വയറ്റിൽ എത്തിയാൽ രണ്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുമെന്ന് ദേവി ഭയന്നു. ഒന്ന്, വിഷം ഭഗവാന് അപകടമുണ്ടാക്കിയാലോ എന്ന പേടി. രണ്ടാമത്, ശിവന്റെ ഉദരത്തിലാണ് സകല പ്രപഞ്ചവും അടങ്ങിയിരിക്കുന്നത് എന്ന് കരുതപ്പെടുന്നു. വിഷം ശിവന്റെ വയറ്റിലെത്തിയാൽ ഉള്ളിലുള്ള സകല ജീവജാലങ്ങളും നശിച്ചുപോയേക്കാം. വിഷം വയറ്റിലേക്ക് ഇറങ്ങാതിരിക്കാൻ ദേവി പെട്ടെന്ന് ഓടിയെത്തി ഭഗവാന്റെ കഴുത്തിൽ കൈകൾ കൊണ്ട് അമർത്തിപ്പിടിച്ചു. ദേവിയുടെ സ്പർശനത്തിന്റെ ശക്തിയാൽ വിഷം കഴുത്തിൽ തടഞ്ഞുനിന്നു. അതേസമയം കുടിച്ച വിഷം പുറത്തേക്ക് ഒഴുകിപ്പോകാനും പാടില്ലായിരുന്നു. പുറത്ത് വീണാൽ ലോകം നശിക്കും. അതുകൊണ്ട് ഭഗവാൻ വായ മുറുക്കെ അടച്ചുപിടിച്ചു. വിഷത്തെ പുറത്തേക്ക് കളയാതെയും ഉള്ളിലേക്ക് വിടാതെയും തൊണ്ടയിൽ തന്നെ തളച്ചിട്ടു. ആ വിഷത്തിന്റെ അതിശക്തമായ തീക്ഷ്ണത കൊണ്ട് ഭഗവാന്റെ കഴുത്ത് നീലനിറമായി മാറി. പ്രപഞ്ചത്തിനു വേണ്ടി ആ വിഷം മുഴുവൻ തന്റെ തൊണ്ടയിൽ ഒരു ആഭരണം പോലെ കൊണ്ടുനടന്നതുകൊണ്ടാണ് ഭഗവാനെ നീലകണ്ഠൻ എന്ന് നാം വിളിക്കുന്നത്. വിഷം തൊണ്ടയിൽ തടഞ്ഞുനിന്നപ്പോൾ അതിന്റെ കഠിനമായ ചൂടും വീര്യവും കാരണം ഭഗവാന് വലിയ അസ്വസ്ഥത അനുഭവപ്പെട്ടു.
ഭഗവാൻ ഉറങ്ങിയാൽ ശ്വസന പ്രക്രിയയിൽ മാറ്റം വരികയോ പേശികൾ അയയുകയോ ചെയ്ത് വിഷം ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് പാർവതി ദേവി ഭയന്നു. ഭഗവാനെ ഉണർന്നിരിക്കാൻ സഹായിക്കുക എന്നതായിരുന്നു പാർവതി ദേവിയുടെയും ദേവന്മാരുടെയും ലക്ഷ്യം. അതിനായി അവർ ഭഗവാന്റെ ഗുണഗണങ്ങൾ പാടി അദ്ദേഹത്തിന് മാനസികമായ കരുത്തേകി. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ ദേവന്മാരും ഗന്ധർവന്മാരും ചേർന്ന് നൃത്തം ചെയ്ത് ആ രാത്രിയെ സജീവമാക്കി. ഇങ്ങനെ ലോകത്തിന്റെ നന്മക്കായി ശിവൻ വിഷം കുടിച്ചതും അദ്ദേഹത്തിന് വേണ്ടി ദേവന്മാർ ഉറക്കമിളച്ച് കാത്തിരുന്നതുമായ ആ രാത്രിയാണ് ശിവരാത്രി. ലോകത്തെ രക്ഷിക്കാൻ വിഷം കുടിച്ച ഭഗവാനോടുള്ള നന്ദി പ്രകടിപ്പിക്കാൻ അന്ന് ദേവന്മാർ കാവലിരുന്നതുപോലെ ഇന്ന് ശിവരാത്രി രാത്രിയിൽ ഭക്തർ ഉറക്കമിളക്കുന്നു. ശിവരാത്രി എന്നത് കേവലം ഒരു വ്രതമല്ല, അത് നമ്മെ താങ്ങിനിർത്തുന്ന പ്രകൃതിയോടും ഈശ്വരശക്തിയോടും ഉള്ള കടപ്പാട് അറിയിക്കൽ കൂടിയാണ്. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.